രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് പ്രതിപക്ഷ നേതാക്കൾക്കെതിരായ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കുന്നുവെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി C P M general secretary Sitaram Yechury. വർഗീയ വികാരമുണർത്താൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് നരേന്ദ്രമോദി നടത്തുന്നതെന്നും യെച്ചൂരി പരാതിയിൽ പറയുന്നു. പ്രതിപക്ഷം രാമക്ഷേത്രത്തിനെതിരാണ്, രാമനെ അധിക്ഷേപിക്കുന്നു, രാമനവമി ആഘോഷങ്ങൾ അനുവദിക്കില്ല തുടങ്ങി പ്രതിപക്ഷത്തെ നേതാക്കളെ ലക്ഷ്യമിട്ട് നരേന്ദ്രമോദി നടത്തുന്ന പ്രസ്താവനകൾ ദൗർഭാഗ്യകരമാണെന്നും യെച്ചൂരി പറയുന്നു. വിഭജനമുണ്ടാക്കുന്ന ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാക്കൾക്കെതിരായ വികാരമുണർത്താൻ കാരണമാകുന്നുവെന്നും യെച്ചൂരി ചൂണ്ടിക്കാണിച്ചു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെടുത്തി പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ നരേന്ദ്രമോദി നടത്തിയ നിരവധി പരാമർശങ്ങൾ ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ ശനിയാഴ്ചയാണ് സീതാറാം യെച്ചൂരി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന് കത്തയച്ചത്. ബി ജെ പിക്ക് പിന്തുണ സമാഹരിക്കുന്നതിനും പ്രതിപക്ഷ നേതാക്കൾക്കെതിരായ വികാരമുണർത്തുന്നതിനും രാമക്ഷേത്രത്തെയോ രാമന്റെ പ്രതിഷ്ഠയെയോ ഉപയോഗിക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. രാജസ്ഥാനിലെ അജ്മീറിൽ ഏപ്രിൽ ആറിനും ബീഹാറിലെ നവാഡയിൽ ഏപ്രിൽ ഏഴിനും ഉത്തർപ്രദേശിലെ പിലിഭിത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗവും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് എതിര് നിന്നവർ വരാനിരിക്കുന്ന രാമനവമി ആഘോഷങ്ങൾക്കും എതിരായിരിക്കുമെന്ന് നരേന്ദ്രമോദി പ്രസംഗത്തിൽ പറഞ്ഞത് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ മതപരമായ വൈകാരികത ഉണർത്താനുള്ള പ്രേരണയാണ് എന്നാണ് യെച്ചൂരി പരാതിയിൽ ചൂണ്ടിക്കാണിച്ചത്. മോദിയുടെ ഈ പ്രവർത്തികൾ ഇന്ത്യൻ ശിക്ഷാ നിയമം സെക്ഷൻ നൂറ്റി അൻപത്തിമൂന്ന് എ, I P C അഞ്ഞൂറ്റിയഞ്ച് എ ബി വകുപ്പുകൾ എന്നിവ പ്രകാരവും ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തിമൂന്ന് പ്രകാരവും കുറ്റകരമാണെന്നും യെച്ചൂരി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് മാർഗനിർദ്ദേശങ്ങളും രാജ്യത്തെ നിയമവാഴ്ചയും സംരക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതരഹിതമായി ഉടൻ തന്നെ ഇടപെടണമെന്നും യെച്ചൂരി ആവശ്യപ്പെട്ടു. അതേസമയം കണ്ണൂരിൽ നടന്ന എൽ ഡി എഫ് സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മാടായിക്കാവിലേക്ക് ക്ഷണിച്ച് C P M general secretary Sitaram Yechury. നരേന്ദ്രമോദിയെ മാടായിലേക്കും മാടായിക്കാവിലേക്കും ക്ഷണിക്കണം. ഇവിടുത്തെ പ്രസാദത്തിൽ കോഴിക്കറിയുണ്ടെന്ന് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കണം. വ്യത്യസ്തങ്ങളായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള നാടാണിത്. ആ വൈവിധ്യം നിലനിർത്തുകയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നാം ചെയ്യേണ്ടത്. നാടിന്റെ വൈവിധ്യത്തെ തകർക്കാൻ നരേന്ദ്രമോദിയെ അനുവദിക്കില്ല. ആന്ധ്രയിലെയും മാടായിലെയും വൈവിധ്യം നിലനിർത്തണം. പഴയങ്ങാടിയിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പ്രസംഗിക്കവേ അദ്ദേഹം പറഞ്ഞു. മാടായിക്കാവ് പരാമർശത്തിൽ സദസ്സിൽ നിന്ന് വൻ കയ്യടി നേടുകയും ചെയ്തു.